Hello guys, welcome to Akhilasanal വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇതധികം നേരമൊന്നുമില്ല കേട്ടോ, കുറച്ച് നേരമേ ഉള്ളൂ. അല്ലാതെ അതുകൊണ്ട് തന്നെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് പോണത് പാലക്കാട് ജില്ലയിലുള്ള ചെർപ്പുളശ്ശേരിക്കടുത്തുള്ള പാതിരാകുന്നത്ത് മന എന്ന് പറയും. ഒരുപാട് നാഗദൈവങ്ങളുടെ ഒരു അമ്പലമാണ് കേട്ടോ. അമ്പലമല്ല, ഇതൊരു തറവാടാണ്. ഈ തറവാട് എന്ന് പറയുന്നതിന് ഒരുപാട് കഥകളും ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ആയിരത്തിലേറെ വർഷം പഴക്കം ചെന്ന ഒരു നാഗരാജാവിൻ്റെ പ്രതിഷ്ഠയാണ് ഇവിടെ എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. വർഷത്തിലൊരു നാൽപ്പത്തൊന്ന് ദിവസം ഈ അമ്പലത്തിൽ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. വൃശ്ചിക മാസവും പിന്നെ ധനുമാസം പത്താം തീയതി, അങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം ഇവിടെ എല്ലാവരും വന്നിട്ട് ഈ ദേശത്തുള്ളവരൊക്കെ വന്നിട്ട് തൊഴുത് പോകും കേട്ടോ. അപ്പം ഞങ്ങളെന്തായാലും വൃശ്ചികം കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടിരിക്കുന്നതാണ്. കാരണം കുട്ടികളെയും കൊണ്ട് ഇങ്ങനെ ഇത്രയും ക്യൂവിലൊന്ന് നിന്നിട്ട് തൊഴുതിറങ്ങുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവർ സമ്മതിക്കൂല. അപ്പോൾ പിന്നെ ധനുമാസം പത്ത് വരെ സമയമുണ്ട്. അപ്പോൾ ഞങ്ങളൊരു ധനു മൂന്ന് നാലാം തീയതി ഓർമ്മയില്ല, അങ്ങനെ വന്നിട്ട് കുട്ടികൾക്കന്ന് സ്കൂളുണ്ടായിരുന്നില്ല. അപ്പം അമ്മേനെയും കൂട്ടിയിട്ട് പോന്നു. പിന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പ്രസാദമാണ് കേട്ടോ നേദ്യച്ചോറ് കഴിക്കുക എന്ന് പറഞ്ഞാൽ. ആദ്യം ഇവിടെ നേദ്യച്ചോറിൻ്റെ കൂടെ മോരും വെള്ളവും പിന്നെ ഒരു നെല്ലിക്കച്ചാറും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നു കേട്ടോ. ചില സമയങ്ങളിൽ നേദ്യച്ചോറിൻ്റെ കൂടെ സാമ്പാറും ഓലനും ഉണ്ടാവും, നെല്ലിക്കച്ചാറും ഉണ്ടാവും കേട്ടോ. ഞങ്ങൾ പോയന്ന് സാമ്പാറും അച്ചാറും ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു സമയത്ത് നമുക്ക് തൊഴുതിറങ്ങിയിട്ട് ഈ പ്രസാദം ചൂടോടക്കനായിട്ട് കിട്ടുമ്പോൾ എന്തായാലും കഴിക്കും. പിന്നെ കുട്ടികളെ കൊണ്ട് ഞങ്ങൾ കളിസാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങാം. അവർ പിന്നെ കളിസാധനം കണ്ടാൽ നമ്മളെന്നെ വെറുതെ വിടില്ലല്ലോ. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് നേരെ ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ സനലേട്ടനോട് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ രാത്രി വർക്ക്ഷോപ്പൊക്കെ അടച്ചിട്ട് വീട്ടിലേക്ക് വരാൻ പറഞ്ഞു കൊണ്ടുപോകാൻ. ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിയിട്ട് കുറേ നേരം അവിടെ ഇരുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വീട്ടിലെത്തുമ്പോൾ ഒരു സമയം ഏകദേശം ഒരു ഒന്ന് ഒരു മണി ഒന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം ഒന്ന് കിടക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അച്ഛൻ പിന്നെ വൈകുന്നേരം ആയപ്പോൾ രാത്രിയത്തേക്ക് കുറച്ച് ചിക്കനും കൊള്ളിക്കിഴങ്ങും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ എന്തായാലും രാത്രി ഊണ് കഴിച്ചിട്ട് പോവാച്ചിട്ടാണ്. അപ്പോൾ അമ്മയ്ക്ക് എന്തായാലും പണിയായി. അമ്മയ്ക്ക് അത് വാങ്ങിക്കൊടുന്ന വഴിക്ക് തന്നെ അമ്മ അത് വേവിക്കാനും കൊള്ളി നന്നാക്കിയിട്ട് പുഴുങ്ങാൻ വെക്കാൻ വിചാരിച്ചു. പുഴുങ്ങ പറഞ്ഞാൽ ഉപ്പേരി പോലെ മഞ്ഞപ്പൊടി ഉപ്പും മുളകും ഇട്ടിട്ട് ഇങ്ങനെ വേവിക്കുമല്ലോ, എന്നിട്ട് ചിക്കൻ കറിയുടെ കൂടെ കഴിക്കാൻ വെച്ചിട്ട്. നന്നാക്കണ നേരത്താണെങ്കിലോ ദേവനും വേദക്കുട്ടിയായിട്ടും വലയിരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ സമ്മതിക്കാതെ ഒരു സുഖം തൊയിലെന്ന് പറഞ്ഞത് നന്നാക്കണ നേരത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. രണ്ടാളും ഓരോ കഷ്ണം കൊള്ളിക്കിഴങ്ങ് കയ്യും പിടിച്ചിട്ട് കഴിയുമ്പോൾ കഴിയുമ്പോൾ ഓരോ കഷ്ണം ഇങ്ങനെ കൊടുക്കാറുണ്ട് കേട്ടോ. അമ്മയ്ക്ക് അതൊന്ന് വേഗം അരിയാന്ന് വെച്ചാൽ ഇവർ സമ്മതിച്ചായിരുന്നില്ല. നേരത്തെ ഒരു ദിവസത്തെ പരിപാടിക്കല്ലേ വെച്ചിട്ട് ഞാനൊന്നും കയ്യിൽ ഡ്രസ്സൊന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ പിന്നെ വീട്ടിൽ ചെന്നാൽ അധികം അമ്മയുടെ മാക്സിയോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ഇടാറുണ്ട് കേട്ടോ. അതുകൊണ്ടൊക്കെ അമ്മയുടെയൊക്കെ കറക്റ്റ് പാകമാണ്. നീളം കുറച്ച് കുറവാവുന്നേ ഉള്ളൂ, എന്നാലും മൊത്തത്തിൽ എനിക്ക് പാകമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അമ്മയുടെ ഒരു മാക്സി എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ കുറേ ദിവസമായിട്ട് മാക്സി ഇടാറില്ല കേട്ടോ. ചുരിദാറായിട്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസത്തോളമായി പിന്നെ ഞാൻ മാക്സി ഇട്ടിട്ടില്ല. പക്ഷേ എനിക്കിപ്പോൾ ഇന്ന് മാക്സി ഇട്ടപ്പോൾ എന്തോ പോലെ തോന്നിട്ടോ. പക്ഷേ എനിക്ക് ഇഷ്ടമാണ്, ഇടാനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ഇപ്പോൾ കുറേ ആയിട്ട് അങ്ങനെ ഒഴിവാക്കി വിട്ടതാണ്. അങ്ങനെ കുട്ടികളിവിടെ കളിക്കാനുള്ള കവറാണ്ട് മൊത്തത്തിലാണ്ട് പരത്തിയിട്ട് അതിൽ വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ട് അതിൽ.
ആദ്യം അതിന് കുറച്ച് എന്താ കൊള്ളിക്കിഴങ്ങ് വേവിച്ചിട്ട് പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിലേക്ക് വല്ലാതെ ഒന്നും ഇട്ടിട്ടില്ല. ജസ്റ്റ് നമ്മൾ ഈ വെറുതെക്ക് ഉപ്പിട്ട് പുഴുങ്ങണേക്കാളും ഈ ചിക്കൻ കറി മീൻ കറിയൊക്കെ ഉള്ളുമ്പോൾ എനിക്കിഷ്ടം കൊള്ളിക്കിഴങ്ങ് ഉപ്പും മഞ്ഞൾപ്പൊടി കുറച്ച് മുളക് പൊടി പിന്നെ ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ചതച്ചിട്ടിട്ട് ഉണ്ടാക്കണതാണ് കേട്ടോ. വെറുതെ ഉപ്പിട്ട് പുഴുങ്ങിയ എന്തോ പോലെ ഇഷ്ടമില്ല കേട്ടോ.
ഇതിലുപ്പിട്ടോ? മഞ്ഞപ്പൊടി, വെളുത്തുള്ളി ചതച്ചതും കുറച്ച് മുളക് പൊടി ഉപ്പും മാത്രം ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക. നന്നായിട്ട് ഉടച്ചെടുക്കുക. ഇഞ്ചി ഇടണ്ടേ? ഇഞ്ചി വേണോ?
ഇഞ്ചി ഇറച്ചിയിലുണ്ടല്ലോ.
ആ മതി. വേണ്ടെന്ന് ഇനി ഇറച്ചിയിലും ഇടില്ലേ?
ഇറച്ചിയിലുണ്ട്.
ഓ, പിടി ഉണ്ടെങ്കിലും പറ്റിയായിരുന്നു. രണ്ടും
ഉണ്ടാക്കാണ്ട്.
വേദക്കുട്ടിക്ക് ചിക്കൻ കറിയുടേക്കാളും ഇഷ്ടം ചിക്കൻ വറുത്ത് കൊടുക്കണതാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഒരു അച്ഛത് ചിക്കൻ വാങ്ങുമ്പോൾ തന്നെ ഒരു രണ്ട് ലെഗ് പീസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ദേവനും വേദക്കുട്ടിക്കും കൂടിയിട്ട്. പക്ഷേ ദേവൻ എന്തായാലും താല്പര്യമില്ല. അവൻ ബ്രോസ്റ്റഡിൻ്റെയൊക്കെ ആ മൊരുമൊരുന്നുള്ള ആ മുകളിലത്തെ സാധനം കഴിക്കുന്നല്ലാതെ ചിക്കൻ വറുത്തതൊന്നും അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ വേദക്കുട്ടിക്ക് ഒരു ലെഗ് പീസ് എടുത്തിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ഉപ്പിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വറുത്ത് കൊടുത്തു. പിന്നെ ചിക്കൻ കറിയത്തെ ചിക്കൻ അവൾ കഴിക്കുക ചോറിൻ്റെ കൂടെ വല്ലാതെ താല്പര്യമില്ല. അവൾക്ക് വല്ല ദോശയുടെ ചപ്പാത്തിയൊക്കെ കൂടെ കഴിക്കാൻ കൊടുക്കുകയാണെങ്കിൽ അവൾ കഴിക്കും കേട്ടോ. അങ്ങനെ തീരെ ചിക്കൻ കറിയായിട്ട് കൂട്ടായൊന്നുമില്ല. പക്ഷെ കുറച്ചും കൂടി കൂടുതലിഷ്ടം വറുത്തതാന്ന് മാത്രം. അങ്ങനെ ദാ ചിക്കൻ ഞാനിവിടെ വന്നാൽ ചിക്കനൊന്നും വെക്കുകയില്ല കേട്ടോ. ഇവിടെ നിന്ന് ഞാൻ ഇതുവരെ ഇവർക്ക് എൻ്റെ ചിക്കൻ കറി വെച്ചിട്ടുള്ള ടേസ്റ്റ് ഇതുവരെ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ അവരോട് ഇങ്ങനെ പറയട്ടെ, എന്നെ കൊണ്ട് വെപ്പിച്ചൂടെ, ഞാൻ നന്നായിട്ട് വെച്ചുതരാം നിങ്ങൾക്ക്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാലും കൂടിയിട്ട് ഇവർ എന്നോട് വെച്ചോന്ന് പറഞ്ഞാൽ എനിക്ക് വെക്കാനുള്ളൊരു കോൺഫിഡൻസ് ഇല്ല കേട്ടോ ഇവർക്ക്. അത് ഞാനിനി വീ ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലൊക്കെ സാറിനോടൊക്കെ അങ്ങനെ വെച്ചാൽ പോലും ഇവർക്കൊക്കെ എന്താണെന്നറിയില്ല, ഇതുവരെ വെച്ചെടുക്കാനുള്ളൊരു കോൺഫിഡൻസ് കിട്ടിയിട്ടില്ല. ഞാൻ പിന്നെ കുറച്ച് ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും പച്ചമുളക് അതൊക്കെ ഒന്ന് അരിഞ്ഞു കൊടുക്കാൻ വിചാരിച്ചിട്ടോ. അങ്ങനെയെങ്കിലും എന്നെ കൊണ്ട് കുറച്ച് സഹായം അങ്ങോട്ട് ആവുകയാണെങ്കിൽ അങ്ങോട്ട് ആവട്ടെ വെച്ചിട്ട് കുട്ടികൾക്ക് അവിടെ ചായയൊക്കെ ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ ചിക്കൻ കറി വെക്കാൻ പരിപാടിയിലാണ് കേട്ടോ. ഞാനപ്പം വേഗം വന്നിട്ട് അളവ് നോക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ഞാൻ എന്നും അത് അമ്മ കറി വെക്കണ സമയത്ത് മല്ലിപ്പൊടി മുളക് പൊടി എത്ര സ്പൂണാണ് ഇടണമെന്ന് ഇങ്ങനെ നോക്കാൻ നിൽക്കും കേട്ടോ. ഇതൊക്കെ അവിടെ പോയിട്ട് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ നോക്കുന്നത്. പക്ഷേ നമ്മൾ കറക്റ്റ് സൈ അളവിലാവില്ലല്ലോ ചിക്കൻ വാങ്ങുക. പിന്നെ ഒരു രണ്ട് കിലോന് ഇത്ര സ്പൂണ്, ഒന്നര കിലോന് ഇത്ര, മൂന്ന് കിലോന് ഇത്ര എന്നൊക്കെ പറഞ്ഞേക്കും. പക്ഷേ ഞാൻ അവിടെ ചെന്നിട്ട് മല്ലിപ്പൊടി ഇടുമ്പോൾ എങ്ങനെ ആയാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരും കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ ചെന്നാൽ ഞാൻ ചിക്കൻ കറി വയ്ക്കുമ്പോൾ എപ്പോഴും ഒരു മല്ലിക്കുത്ത് ഇങ്ങനെ അടിക്കും. എനിക്കാണെങ്കിൽ മല്ലിയുടെ വല്ലാതെ ഒരു സ്മെല്ല് ഇഷ്ടമല്ല. എന്നാലും ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് മല്ലിപ്പൊടി ആകെ ഒരു സ്പൂണ് അര സ്പൂണ് തീരെ ഇടാറില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കറിയിലേക്ക് കൂട്ടാനും വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല, ചോറിലേക്ക് കഴിക്കാൻ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. വല്ല ചപ്പാത്തിക്കോ അതിനൊക്കെ ഒരു രസം ഉണ്ടാവുള്ളൂ. മല്ലിപ്പൊടി ഒരു പാകമാകുമ്പോൾ ചോറിലേക്കൊക്കെ അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ അതാ ചിക്കൻ കറി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സമയം ഇപ്പോൾ ഏഴേകാലമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ സനലേട്ടൻ വിളിച്ചിട്ട് എട്ടര ആകുമ്പോൾ ഞാൻ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങും, അപ്പോഴേക്ക് കഴിഞ്ഞ് റെഡി ആയിട്ട് ഇരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് വേണം കുട്ടികൾക്ക് ഊണ് കൊടുക്കാനായിട്ട്. അവരിപ്പോൾ ചായ കുടിച്ചിട്ട് അധികമായിട്ടില്ല, അതുകൊണ്ട് അവർക്ക് വലിയ വിശപ്പൊന്നുമില്ല. അപ്പോൾ അച്ഛൻ വന്നു കേട്ടോ അപ്പോഴേക്ക്. അപ്പോൾ അച്ഛന് കഴിക്കാൻ എടുത്തിട്ടുണ്ട്. ഈ പൂളക്കിഴങ്ങ് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ, നല്ല വെന്തുടഞ്ഞിട്ടുണ്ട്. ഈ ശരിക്കും ചിക്കൻ ഇല്ലെങ്കിലും ഇങ്ങനെ ഇതും ചായയും കൂട്ടി കഴിക്കാൻ തന്നെ അത്യാവശ്യം നല്ല ടേസ്റ്റാണ് കട്ടൻ ചായയുടെ കൂടെ കഴിക്കാനായിട്ട്. ആ മഞ്ഞൾപ്പൊടിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു ഫ്ലേവർ ഇങ്ങനെ നല്ല അടിക്കുന്നുണ്ടായിരുന്നു. ഞാനെനിക്ക് കുറച്ച് എടുത്തിട്ട് പ്ലേറ്റിലാക്കിയിട്ടേ ചൂടാറാൻ വെച്ചിട്ട്. ഈ പൂളക്കിഴങ്ങിൻ്റെ ഒരു വ്യത്യ പ്രത്യേകത എന്താ വെച്ചാൽ ചൂടാറാൻ ഒരു കുറച്ച് പണിയാണ്. ഭയങ്കര കട്ടിയുള്ളൊരു സാധനമാവുക കാരണം ചൂടാറണമെങ്കിൽ കുറേ നേരം കാത്തിരിക്കണം. എനിക്കാണെങ്കിൽ ചിക്കനും ചൂടാണ്, ഈ പൂളക്കിഴങ്ങും ചൂടാണ്. അതുകൊണ്ട് തന്നെ കഴിച്ചാൽ നമുക്ക് ഭയങ്കര എരിവായിട്ട് തോന്നും. അപ്പം ഞാൻ ഫാൻ്റെ ചോട്ടിൽ ഇങ്ങനെ ചൂടാറാൻ വെച്ച് കേട്ടേക്ക്. അപ്പോൾ പിന്നെ വേദക്കുട്ടിക്ക് ഒരു ലെഗ് പീസ് എടുത്തിട്ട് ഞാൻ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ അമ്മ അതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇത് അവിടെ വന്നിരിക്കുന്നുണ്ട്. അമ്മ സീരിയൽ കാണുമ്പോഴാണ് കഴിക്കുന്നത് കേട്ടോ. എനിക്കത് ഈ ഏഴുമണിയുടെ സീരിയൽ കാണുമ്പോൾ അങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ ചൂടാറട്ടെ വെച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക ഞാൻ. പിന്നെ ഞാനും എടുത്തു കേട്ടോ, ഞാനും കൂടിയിട്ട് കഴിക്കായിരുന്നു. ഞാനും അമ്മയും ഒപ്പം തന്നെയാണ് കഴിക്കായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അതിങ്ങനെ അവിടെ അവിടെ അങ്ങനെ കഴിക്കുമ്പോൾ. വേദക്കൂട്ടരുടെ വിചാരേ ഞങ്ങളിന്ന് പോണില്ല വെച്ചിട്ടേ ഞങ്ങളിവിടെ നിൽക്കാൻ വന്നിൽക്കുക എന്നുള്ളൊരു ഓർമ്മയിൽ ഇങ്ങനെ വേഗം ഊണ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് അച്ഛൻ്റെ അടുത്ത് പോയി കിടക്കുക കേട്ടോ. ഞാൻ അച്ഛൻ്റെ അടുത്താണ് കിടന്ന് ഉറങ്ങണത്, ഇന്ന് പോണില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു അച്ഛൻ വരുന്നുണ്ട്, അപ്പോഴേക്ക് റെഡി ആവണം എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം അവളെന്നെ എണീപ്പിച്ചിട്ട്. അവൾക്ക് വരണമെന്ന് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല, അവിടെ നിന്ന് നീക്കണേ ഉണ്ടായിരുന്നില്ലേ. എന്നിട്ട് ഡ്രസ്സൊന്നും മാറ്റിയില്ല കേട്ടോ, കുറച്ച് ജസ്റ്റ് ഒന്ന് മുടിയൊക്കെ ഒന്ന് കെട്ടി. അങ്ങനെ തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. ഇനിയിപ്പോൾ സ്കൂൾ പൂട്ടിയിട്ട് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരും കേട്ടോ. ഒരു പത്ത് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് വരും. സ്കൂൾ തുറക്കണതിൻ്റെ ഒരു അഞ്ച് ദിവസം മുന്നേ വരും കേട്ടോ നിൽക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ബൈ.